അറിയില്ല. ഒരു ദിവസം എങ്ങനെ കവർ ചെയ്ത് പോകുമെന്നുള്ളത്. വീട്ടിലെ കാര്യം കഴിഞ്ഞിട്ട് ഈ ഇതിൽ വന്ന് നിന്ന് നിൽക്കുമ്പോൾ സമയം പോകുന്നത് അറിയത്തില്ല. അങ്ങനെ വന്ന് വന്ന് വന്നപ്പോഴേക്ക് ചെടിയിലോട് കൂടുതൽ കൗതുകമായി തോന്നി. പിന്നെ ഈ ചെടികളൊക്കെ ഇപ്പൊ ഈ സാധനം തന്നെ വാങ്ങി ഞാൻ ഇപ്പൊ ഈ ഇടക്കാലത്തായിട്ട് വാങ്ങിച്ചു വെച്ചാണ് മക്കോട്ട ദേവ എന്ന് പറയുന്നത്. ഡയബറ്റിക് ഉള്ളവർക്കെല്ലാം നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇത് വാങ്ങി വെച്ചിട്ട് ഇപ്പൊ ഒരു വർഷത്തോളം ആയിട്ടുള്ളൂ. ഇപ്പൊ കായ് പിടിച്ച് തുടങ്ങി. പക്ഷെ ഓരോരുത്തർ പറഞ്ഞ ഇത് വെച്ച് ഞാൻ ഉപയോഗിച്ച് നോക്കി, നല്ല റിസൾട്ടാണ് ഇതിനുള്ളത്. ഇത് നമ്മൾ പഴുത്ത് കഴിയുമ്പം ചെറുതായിട്ട് അരിഞ്ഞ് തണലിൽ വെച്ച് ഉണക്കണമെന്ന് പറയും. ഉണക്കിയിട്ട് നമ്മൾ കുടിക്കാൻ വെള്ളം തിളപ്പിക്കുമ്പോഴേക്കും അതിലിട്ടിട്ട്, അത് ഒരുപാട് ഇടരുത്, ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇടാവൂ. അല്ലെങ്കിൽ അത് പിന്നെ അത് ഓവറായിട്ട് അങ്ങ് ഡയബറ്റിക് കൂടുതലുള്ളവർക്ക്. അപ്പൊ ഇതൊരു നല്ലൊരു ഔഷധ ചെടിയാണ്. മെഡിസിൻ പ്ലാന്റ് ആയിട്ട് ഒരുപാട് ഞാൻ നട്ടിട്ടുണ്ട്. ചങ്ങലപ്പരണ്ട മെഡിസിൻ പ്ലാന്റ് താഴെ നിപ്പുണ്ട്. ഈ മുറുകൂട്ടി എന്ന് പറയുന്നതുണ്ട്, ചങ്ങലപ്പരണ്ടയുണ്ട്. ആദ്യം മുകളിൽ കയറി കഴിഞ്ഞാൽ.